അപ്പൊ ഉദരാണി കല്ലട വർക്ക് ഇപ്പൊ ഏകദേശമൊക്കെ ഒരു 90% പൂർത്തിയായി, നല്ല വൃത്തിയുള്ള വർക്കാണ്. അതിലിപ്പോ നമ്മൾ ഉപയോഗിച്ച ഫണ്ടുകൾ ഏതൊക്കെയാണ്?
ഉപയോഗിച്ച ഫണ്ടുകൾ പറഞ്ഞാല് നമുക്ക് ഒന്ന് ഫ്ലഡ്, രണ്ട് പഞ്ചായത്തിന്റെ ഫണ്ട്. രണ്ട് വട്ടം ഫ്ലഡിന്റെ വർക്കുണ്ട്, പഞ്ചായത്തിന്റെ വർക്ക് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നമ്മളെ കല്ലട ഭാഗത്ത് നിന്ന് ആ ഭാഗം ഇങ്ങനെ സൈഡ് കോൺക്രീറ്റും നല്ല അവിടെ ഒരു വെള്ളം നിൽക്കുന്ന പ്രശ്നമുണ്ടായിരുന്നു, അതറിയില്ല. അപ്പൊ പിന്നെ ഒലിച്ച് വരുന്ന അവിടെ വെള്ളം നിന്നിട്ട് എല്ലാവർക്കും ഒരു പ്രശ്നക്കായി. അത് നമ്മൾ എന്താ ചെയ്തിച്ചാല് നമ്മൾ പുതിയ റോഡാക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. അതായത് ഫുള്ള് മാന്തി കോരി വെച്ചിട്ട് രണ്ട് സൈഡ് കോൺക്രീറ്റ് നല്ല ഇപ്പൊ അവിടുത്തെ
അത് നല്ല സൂപ്പർ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്രാവശ്യം മഴ പെയ്തപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു വെള്ളത്തിന്റെ ഒരു പ്രശ്നം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ആ വെള്ളം നേരെ ഇങ്ങോട്ട് താഴോട്ട് പോരുന്നത് കണ്ടിട്ട് നല്ല വൃത്തിയുള്ള വർക്ക് ചെയ്യുന്നു.
ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നമായി. എന്നിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് വെള്ളം വരുമോ അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് പിന്നെ നമ്മളപ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വർക്ക് കഴിഞ്ഞ് മഴ പെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞു. ഇപ്പൊ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി, കാരണം വെള്ളം ഒരു പ്രയാസം ആർക്കും ഇല്ല. പിന്നെ ആ ഒരു ചെറിയ വെള്ളം അവിടെയൊക്കെ ഒരു നല്ല പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല നീറ്റാ, ഞാൻ നോക്കി വെള്ളമൊക്കെ നല്ല രീതിയിൽ പോകുന്ന രീതിയിൽ. ഇനി അതിലും മെച്ചം എന്താ വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് സൈഡ് കോൺക്രീറ്റ് ചെയ്ത് ആ പൊക്കി ചെയ്തു ഞാൻ റോഡ് അവിടെ കംപ്ലൈന്റ് ആവും ഒരുപാട് കാലം നിൽക്കും. അതുപോലെ തന്നെയാണ് നമ്മള അപ്പൊ ഇപ്പൊ ഇവിടുന്ന് പുത്തൂരിന്ന് പങ്കിട്ടും ചെയ്തിട്ടില്ല, ഒപ്പടുത്ത് ചെയ്തില്ല. പക്ഷെ അതിന് മുന്നേ ഒന്നും ചെയ്തില്ല.
നമ്മളിപ്പോ എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പൊ നമ്മൾ മെമ്പറായ ശേഷം ഒരു മൂന്നോ നാലോ തവണ റീച്ച് നമ്മൾ ടാറിങ് നമ്മളെ ഈ ഉദരാണി റോഡ് ഉപയോഗപ്പെടുത്തി. അതായത് തുടരെ തുടരെ കംപ്ലൈന്റ് ആവുന്ന ഒരു സിസ്റ്റം നമ്മുടെ റോഡിന്റെ പ്രശ്നം.
അതാണ് ഞാൻ പറഞ്ഞത്.
അതിനൊരു പരിഹാരം നമ്മൾ എങ്ങനെ കാണുന്നുള്ളതിനെ കുറിച്ച്.
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ ഞാൻ നിന്ന് ജയിച്ച് കുറച്ച് കഴിഞ്ഞ ശേഷം ഫ്ലഡിന്റെ വർക്ക് എടുത്തു, അത് കംപ്ലൈന്റ് ആയി. അപ്പൊ വീണ്ടും ഫ്ലഡിന്റെ വർക്ക് കിട്ടി, അപ്പൊ അത് ചെയ്തു. ഇതിൽ വിഷയം ഞാൻ രണ്ട് മൂന്ന് കാര്യം. ഒന്ന്, നമ്മളെ റോഡിന് ഒരു അരിച്ചാലില് ഡ്രെയിനേജ് ഇല്ല, അതൊരു പ്രശ്നം തന്നെ.
അതെ, അത് വലിയ പ്രശ്നമാണ്.
പക്ഷെ അതിനുള്ള സൗകര്യത്തിന് വീതിയില്ല റോഡ്.
രീതിയില്ല.
രണ്ട്, ഇപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണ കാര്യം, ഇപ്പൊ നമ്മളെ വീടിന്റെ മേലേക്ക് ഇപ്പൊ ഒരു ഓല അല്ലെങ്കിൽ തെങ്ങ് അല്ലെങ്കിൽ പിലാക്കുണ്ടെങ്കിൽ നമ്മൾ വെട്ടും അല്ലെ, മയത്തുള്ളിട്ടുമ്പോ അതായത് കച്ചറാവോ അല്ലെങ്കിൽ കേട് ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മളെ റോഡ്. നമ്മളെ നാട്ടുകാരുടെ തന്നെ നികുതിപ്പണം കൊണ്ട് നമ്മൾ ചെലവാക്കുന്ന അല്ല റോഡ്. ഈ റോഡ് എന്താ വെച്ചാൽ മരം ഒന്നിച്ചിങ്ങനെ പിന്നെ തൂങ്ങി നിൽക്കുന്നു, പിന്നെ അതിന്മേൽ വെള്ളം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെക്കുക, ഒരു സ്ഥലത്ത്.
തീർച്ചയായും പെട്ടെന്ന് കംപ്ലൈന്റ് ആണ്,
അപ്പൊ ദാറെന്ത് ചെയ്യും, അത് പൊളിഞ്ഞു വരും.
പെട്ടെന്ന് കംപ്ലൈന്റ് ആണ്.
അങ്ങനെയാണ് നമ്മൾ റോഡ് ഏകദേശം കൊല്ലം കൊല്ലം നമ്മൾ റോഡ് മേലെ ഫണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ഏതോ അതിന് മുന്നത്തെ പ്രാവശ്യം കുഞ്ഞാം സാഹിബിന്റെ ആ സർക്കാരിന്റെ സമയത്ത് വൺ ടൈം സെറ്റിൽമെന്റ് ഒരു ഫണ്ട് വരുന്ന കാരണം അതൊരു വലിയൊരു കോൺക്രീറ്റ് നമ്മൾ ചെയ്തുകൊണ്ട് അത് അവിടെ തന്നെ ഉണ്ട്.
കോൺക്രീറ്റ് തന്നെ അത് അത് അതുണ്ട്, അത് പെർഫെക്റ്റ് ആണ്,
അത് അങ്ങനത്തെ ഫണ്ടുകൾ വരണം. സർക്കാരിനകത്ത് സാമ്പത്തിക പ്രതിസന്ധി കാരണം നമുക്ക് അത്രയും കഴിയില്ല.
ലഭ്യത കുറവാണ്.
പക്ഷെ
എന്നാലും എന്റെ ഇത് ഇപ്പത്തെ ഒരു കണ്ടീഷൻ നോക്കണെങ്കിൽ ഇപ്പൊ ചെയ്ത വർക്ക് അത് നല്ല ക്വാളിറ്റിയിലെ വർക്കാണ്.
നല്ല
ആ കുണ്ടുകളൊക്കെ നികത്തി നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
നല്ല വർക്കാണ്, കോൺട്രാക്ടർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല വൃത്തിയുള്ള വർക്ക് തന്നെ കുറച്ചൊന്നും തന്നെയാണ് നമ്മളൊക്കെ ഒരു വിശ്വാസം.
അത് ഒരുപാട് ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്. അത് ഞാൻ എസ്റ്റിമേറ്റ് സമയത്ത് ഞാൻ അവിടെ വന്നിരുന്നു. അന്ന് എസ്റ്റിമേറ്റ് സമയത്ത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ അവര് അത് കുഴിക്കുന്ന സ്ഥലത്ത് പൊക്കാനും മറ്റുള്ള അത് അവിടെ JCB മാന്തിട്ട് എന്ത് ചെയ്തു, പോയി പൊക്കി നമ്മൾ റെഡിയാക്കി.
അതുപോലെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നല്ല വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രേ ഉള്ളൂ. ഈ മരങ്ങൾ, സൈഡിലുള്ള മരങ്ങള് വെട്ടാൻ എല്ലാരും അവര് അവനാന്റെ മരം, ഞാൻ ഈ റോഡ് കേടുന്നതിന്റെ കൊണ്ടാണ് എന്നുള്ള പ്ലാൻ ആ മരം വെട്ടിക്കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ റോഡ് എന്ത് ചെയ്യും, ഒരുപാട് കാലം. ഞാൻ പറഞ്ഞില്ല, കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് തന്നെ മയത്തുള്ളിട്ട് തന്നെ ഇല്ല കംപ്ലൈന്റ് ആണല്ലോ.
കംപ്ലൈന്റ് ആവുന്നുണ്ട്.
അപ്പൊ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളെന്നെ, നമ്മളിപ്പോ നമ്മളെ വീട് എങ്ങനെ നോക്കുന്നു, നമ്മളെ മുറ്റത്ത് തന്നെ നമ്മള് മരങ്ങളുണ്ടെങ്കിൽ കച്ചറ നമ്മൾ ഒഴിവാക്കുന്നു.
ടാറിന്റെ
അതുപോലെ നമ്മൾ മുറ്റം നോക്കുന്നത് പോലെ തന്നെ നമ്മളെ റോഡും നമ്മളെ പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കാനും പരിചയമായിട്ട് നോക്കുക. പിന്നെ അവനാന്റെ നമ്മള് ഇപ്പോഴുള്ള പ്രശ്നം വെച്ചാൽ അവനാന്റെ പഠിക്കല് ഒന്ന് വൃത്തിയാക്കി കൊടുത്താല് ആ ഇപ്പൊ മേലെന്നൊക്കെ റോഡ് തന്നെയല്ല, അവിടെയൊക്കെ കൊലത്തിൽ ഇങ്ങനെ വൃത്തിയാക്കി കൊടുത്താൽ എന്ത് ചെയ്യും, പരിസരകാലമായിട്ടും ആ കച്ചറ ഒറ്റയ്ക്ക് വരൂല, റോട്ടുമ്മക്ക് വരും. മേലൊക്കെ വരുമ്പോ താഴത്തേക്കല്ലേ വരിക, അതവിടെ നിന്ന് പിന്നെ അത് ചേടുന്നു, പിന്നെ ഈ താറിന് മേലെ അത് കേടുന്നു, അങ്ങനെയാണ് കംപ്ലൈന്റുകൾ വരുന്നത്. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചാല് വളരെ ക്ലിയർ ആവും. പക്ഷെ എന്നാലും കുതിരാണി റോഡ് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയും. ഇനി നമുക്ക് പിന്നെ അത് ആ ഇപ്പത്തെ ലെവലില് ഫുള്ള് റെഡിയാണ്. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങള് ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്. അത് നമുക്ക് അടുത്ത ഞാൻ ചെറിയ കോൺക്രീറ്റ് ഇട്ട് നമുക്ക് റെഡിയാക്കി കൊടുത്താൽ ഇപ്പൊ ആ റോഡ് നല്ല ക്ലിയർ ആണ്. ഇപ്പൊ
അത് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാല് നമ്മൾ എസ്റ്റിമേറ്റ് ഇട്ടുന്ന സമയത്ത് റോഡിന് വലിയ കംപ്ലൈന്റ് ഉണ്ടാവില്ല. പക്ഷെ ഫണ്ട് വെച്ച് പിന്നെ അത് പിന്നെ ടെൻഡറായി എഗ്രിമെന്റ് ആയി വരുമ്പോ നമ്മൾ ആ ക്ലിയർ ഭാഗത്തിന് ചെറിയ മറ്റു കംപ്ലൈന്റ് വന്നിട്ടുണ്ടാവും.
അതാ അതാ അതാണ് അതാണ് സത്യം. അതായത് നമ്മൾ ഫണ്ട് എസ്റ്റിമേറ്റ് എടുക്കാൻ വരും, അപ്പൊ റോഡ് കംപ്ലൈന്റ് ആവില്ല.
ആ അതെ, അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവില്ല.
പിന്നെ ഈ ഇതിന്റെ ഫണ്ട് എസ്റ്റിമേറ്റ് എടുത്ത് അതിന്റെ ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന ടൈമില് എങ്ങനെയായാലും മാർച്ച് മാസം ആവുമല്ലോ. അപ്പൊ അതിന് പിന്നെ ഈ മാർച്ച് എടുത്ത് വരുമ്പോ അത് വന്നു.
അതെ
അപ്പൊ തന്നെ എന്ത് ചെയ്യും, അടുത്ത മയക്ക് നമ്മൾ റോഡ് വീഴുന്നു.
അതെ.
അപ്പൊ നമുക്ക് അവിടെ പിന്നെ അപ്പൊ വെക്കാൻ കഴിയില്ല. പക്ഷെ പിന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും ഇപ്പത്തെ തീരനുസരിച്ച്
ഇതിന് ഈ സാങ്കേതികത പറഞ്ഞാല് പിന്നെ സമയം എടുക്കുമല്ലോ ഇതിന് ഫണ്ടായി വരണം. ആ ഒരു ലാഗാണ് ഇപ്പൊ ശരിക്കും ചെറിയ കമ്പനികൾ വരാൻ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഇനി ഇപ്പത്തെ നമ്മളെ ഇതിലെ കണ്ടീഷനാണ്. അതുപോലെ തന്നെ നമ്മള് ഇപ്പൊ നമ്മൾ നോക്കണെങ്കിൽ നമ്മൾ ഉദരാണി റോഡിൽ നമ്മൾ നോക്കണെങ്കിൽ ഇപ്പൊ ലൈറ്റുകളാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അത് കത്തുന്നുണ്ട്.
ആ
റോഡും തന്നെ നല്ല ഉഷാറായിട്ടുണ്ട്. ആൾക്കാർക്ക് കുടിവെള്ളം അതും നമ്മള് അല്ലെ ഉദരാണിയിൽ അതൊക്കെ ചെയ്യാനായിട്ട്.
അതെ, അതൊക്കെ.
അതിൽ ഇതിനൊക്കെ ഒരു ഇത് പറഞ്ഞാല് ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ നാട്ടുകാർ സപ്പോർട്ടാണ് ഇതിനെല്ലാം നമുക്ക് കിട്ടുന്നത്. അതായത് നാട്ടുകാരും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞാൽ തന്നെ, അതായത് നമ്മളെ സെൽഫി ചെയ്യാൻ പറ്റില്ല, നമ്മളെ കുടുംബശ്രീ മുതൽച്ച് അതുപോലെ നമ്മളെ മറ്റുള്ള നാട്ടുകാർ എല്ലാവരും പോലെ നമ്മുടെ ഇനി ഓരോ പ്രവർത്തകര്, പൊതുപ്രവർത്തകര് എല്ലാവരുടെയും സപ്പോർട്ടോടാണ് നമുക്ക് ഇത്ര തരം വിജയത്തിൽ വന്നിട്ട് നമ്മൾ 14-ാം വാർഡിനെ ഏകദേശം നല്ല രീതിയിൽ എത്തിക്കാൻ നമുക്ക് കഴിയും. അത് നമ്മൾ ഇന്ത്യൻ മെമ്പറുടെ മാത്രം പോകുന്നില്ല, എല്ലാവരും വഴിയുള്ളത് അങ്ങനെയാണ് കാണും. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇനി ഇൻഷാ അള്ളാഹ് അടുത്തത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ് പോകും. അതിന് ഈ അടുത്ത മയക്കം നമുക്ക് ഒരു കംപ്ലൈന്റ് ഇപ്പൊ ചെയ്ത വർക്ക് നല്ല വർക്ക് ആയതുകൊണ്ട് ഒട്ടും സാധ്യത നോക്കാം. അതിൽ മരം വെട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എല്ലാവരോടും, നാട്ടുകാരായ എല്ലാവരോടും പറയാനുള്ള, എന്റെ സുഹൃത്തുക്കളായ എന്റെ നാട്ടുകാരായ ആൾക്കാരൊക്കെ പറയാനുള്ളത്, നമ്മളെ റോഡിക്ക് തൂങ്ങി നിൽക്കുന്ന മരങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി ഒഴിവാക്കി കൊടുത്താൽ അതിന്റെ ഒരു ഭാഗമാണ്. ഈ പള്ളിന്റെ ഭാഗത്ത് മരങ്ങളില്ല, പക്ഷെ അവിടെ റോഡ് ടാറിട്ടിട്ട് എത്രയോ കൊല്ലങ്ങളായി ആ ഒരു പ്രശ്നമില്ല.
അതെ അതെ, അതിന്റെ ഒരു കമ്പനി വന്നു.
അതാണ് നമ്മളെ ഏറ്റവും വലിയ തെളിവ്.
നമ്മളെ പിന്നെ ഉദരാണി എൻട്രൻസ് തൊട്ടിട്ട് നമ്മളെ മദ്രസിന്റെ ആ ഭാഗം വരെ മരങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ അത് മരങ്ങൾ കംപ്ലൈന്റ്.
ഇല്ല, അതെന്തുകൊണ്ട് മരം ഇല്ലാത്തത്? അപ്പൊ അത് നമ്മളെങ്ങനെ ശ്രദ്ധിച്ചാല്, നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാല് നമ്മൾ ഈ റോഡ് എന്താവും, എന്തായാലും ഡ്രെയിനേജ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല, കാരണം റോഡ് വീതിയില്ല.
ആ ഫണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ഉപയോഗിക്കാം.
ഇത് എന്തെങ്കിലും ആളുകളൊക്കെ മതില് പൊളിച്ചു വെക്കണം, അതൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല. അപ്പൊ ചെറിയൊരു സഹായം നിലക്ക് എന്ത് ചെയ്യാ, ആ സൈഡിലെ മരങ്ങള് എന്ത് ചെയ്യാ, നമ്മള് വെട്ടാന് തയ്യാറായാല് നമുക്ക് എന്ത് ചെയ്യും, നല്ല രീതിയിൽ അത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഇൻഷാ അല്ലാഹ് അടുത്ത നമ്മളെ പിന്നെ പദ്ധതികളും കാര്യമൊക്കെ ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം.
അടുത്തൊരു വീഡിയോയില്.
എന്തായാലും മുതലാണി റോഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ വളരെ ക്ലിയർ ആണ്. ഒരു 95% എന്ന് പറയാം അല്ലെ.
അതെ അതെ.
ഇപ്പൊ ചെറിയ ചെറിയ കംപ്ലൈന്റ് അത് നമുക്ക് അടുത്ത ഞാൻ സ്കൂൾ ഗ്രൗണ്ടിൽ വർക്ക് എടുക്കുന്നുണ്ട്, ആ സമയത്തെ കുറച്ച് കൂടുതൽ ക്ലിയർ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളത് എസ്റ്റിമേറ്റ് വെക്കുന്ന സമയത്ത് റോഡ് ക്ലിയർ ആണ്.
അതാണ് അതാണ് മെയിൻ.
പിന്നെ അതെ, ഇപ്പൊ വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ചെറിയ മൈനോട്ട് കംപ്ലൈന്റ് ഉണ്ട്.
അതല്ലേ
അത് അടുത്ത ഇതിൽ റെഡി ആവുന്നില്ല.
റെഡി. ഓക്കെ ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ ഈ വകുപ്പില്. ഓക്കെ ഇൻഷാ അല്ലാഹ്.